ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച നിക്ഷേപകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് അനിൽ അക്കര സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർക്ക് അയച്ച കത്തിലൂടെയാണ് അദ്ദേഹം കാര്യങ്ങളിൽ ഇടപെടുന്നത്. നമുക്കറിയാം, ഒരുപാട് പേര് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ നിന്ന് FIR ഇടാൻ പോലും കൂട്ടാക്കിയില്ല. മാസങ്ങളോളം അവരെ ഇന്ന് തരാം, നാളെ തരാം, വിളിച്ചിട്ട് വന്നാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ മടക്കി അയക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കേട്ടിരുന്നത്. എന്നാൽ ഇതിനെ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം വിവരാവകാശ പ്രകാരം സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർക്ക് പരാതി അല്ലെങ്കിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ highrich തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആകെ എത്ര പരാതികൾ ലഭിച്ചിട്ടുണ്ട്, ലഭിച്ച പരാതികൾ പോലീസ് സ്റ്റേഷൻ തിരിച്ചുള്ള വിവരങ്ങൾ കൈമാറണം. അതുപോലെ തന്നെ പരാതികളിൽ രജിസ്റ്റർ ചെയ്ത FIR എത്രയാണ്, ഏത് പോലീസ് സ്റ്റേഷനുകളിലാണ് ഏതൊക്കെ പോലീസ് സ്റ്റേഷനിലാണ് ലഭിച്ച പരാതികളിൽ FIR register ചെയ്യാതിരിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ തേടിക്കൊണ്ടാണ് ശ്രീ അനിൽ അക്കര സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ അടുത്ത 30 ദിവസത്തിനിടയ്ക്കെങ്കിലും ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബൈ.